Kerala ത്തിൽ ഏത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഏറെ ചർച്ചയാകുന്ന ഒരു വിഷയമുണ്ട്. അത് മറ്റൊന്നുമല്ല, അത് കോ-ലീബി സഖ്യം എന്നാണ്. കോ-ലീബി സഖ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ രൂപീകരിച്ച കോ-ലീബി സഖ്യം, Congress League B J P സഖ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ തെരഞ്ഞെടുപ്പിലാണ് ഈ പരീക്ഷണം കോൺഗ്രസും ലീഗും ബി ജെ പി നടത്തിയത്. ഇതേക്കുറിച്ച് പിന്നീട് വെളിപ്പെടുത്തിയത് ബി ജെ പി നേതാവായ കെ ജി മാരാരാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ ഇതേക്കുറിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ congress നേതാക്കൾ എപ്പോഴും അത് നിഷേധിക്കാൻ തയ്യാറായി നിൽക്കുകയും ചെയ്യാറുണ്ട്. പക്ഷേ വസ്തുത എല്ലാവർക്കും അറിയാം. അന്ന് തന്നെ അതുപോലെ ചർച്ചയാകുകയും ഈ കോലീബി സഖ്യ സ്ഥാനാർത്ഥികളെ അന്ന് ജനങ്ങൾ തൂത്തെറിയുകയും ചെയ്തിരുന്നു എന്നത് ഒരു വസ്തുതയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ വടകര മണ്ഡലത്തിൽ മത്സരിച്ച കോലിബി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് രത്നസിംഗ്, അദ്ദേഹത്തിനെതിരെ മത്സരിച്ചത് കെ പി ഉണ്ണികൃഷ്ണനാണ്, congress എസ് നേതാവാണ് അന്ന്. അദ്ദേഹമാണ് മത്സരിച്ചത്. അദ്ദേഹം വൻ ഭൂരിപക്ഷത്തിന് ജയിച്ചു. അതോടൊപ്പം തന്നെ ബേപ്പൂരിലും ഇതേ പരീക്ഷണം നടത്തി ടി കെ ഹംസയ്ക്കെതിരെ. ടി കെ ഹംസയ്ക്കെതിരെ അന്ന് മത്സരിച്ചത് ഡോക്ടർ മാധവൻകുട്ടിയാണ്. ആർ എസ് എസിന്റെ ഏറ്റവും പ്രധാന സന്തത സഹചാരികളിൽ ഒരാളായിരുന്നു അന്ന് ഡോക്ടർ മാധവൻകുട്ടി. അദ്ദേഹമാണ് അന്ന് മത്സരിച്ചത്. പക്ഷേ ടി കെ ഹംസ വൻ ഭൂരിപക്ഷത്തിന് ജയിച്ചു. ഡോക്ടർ മാധവൻകുട്ടി പരാജയപ്പെട്ടു. കാരണം ഇത്തരമൊരു സഖ്യത്തെ kerala ജനത ഒരിക്കലും അംഗീകരിച്ചിരുന്നില്ല. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത് എന്നല്ലേ? ഈ വിഷയം ഇപ്പോൾ ചർച്ച ചെയ്യാൻ കാരണം kerala ത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടുകൂടിയാണ്. അതും ഒരു കോലിബി സഖ്യമാണോ, ബി ജെ പിയുമായി ഒരു ഒത്തുതീർപ്പിന്റെ അടിസ്ഥാനത്തിലാണോ ഈ സ്ഥാനാർത്ഥികൾ വന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രധാനമായും ഉയർന്നു വരുന്നത്. അതിന് ആധാരമായി ചൂണ്ടിക്കാണിക്കുന്ന കാര്യമുണ്ട്, അത് വസ്തുതാപരമാണ്. അതിലൊന്ന് കെ സി വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വമാണ്. K C VENUGOPAL മത്സരിക്കുന്നത് ആലപ്പുഴയാണ്. അദ്ദേഹം ഇപ്പോൾ എം പി ആണ്, രാജ്യസഭ എം പി ആണ്, രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭ എം പി ആണ്. രണ്ടു വർഷം കൂടി അദ്ദേഹത്തിന് കാലാവധിയുണ്ട്, രണ്ടു വർഷം. ആ രണ്ടു വർഷം കൂടി കാലാവധിയുള്ള K C VENUGOPAL എന്തിനാണ് kerala ത്തിൽ വന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത് എന്ന ചോദ്യമാണ് ഇവിടെ ഇപ്പോൾ ഉയർന്നു വരുന്നത്. അത് എന്തുകൊണ്ട് അദ്ദേഹത്തിന് മത്സരിച്ചുകൂടെ, അദ്ദേഹം മത്സരിക്കുന്നത് എന്താണ് തെറ്റ് എന്ന ചോദ്യമൊക്കെ സ്വാഭാവികമായും ഉയർന്നു വരാം. പക്ഷേ രാജസ്ഥാനിലെ ഇന്നത്തെ രാഷ്ട്രീയ സ്ഥിതിയും അതേപോലെ രാജ്യസഭയിലെ ഇന്നത്തെ കക്ഷിനിലയും കൂടി വച്ച് പരിശോധിക്കുമ്പോഴാണ് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കുന്നത്. എന്തിന് K C VENUGOPAL ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായി, അത് എങ്ങനെയാണ് ബി ജെ പിയെ സഹായിക്കുന്നത് എന്നറിയാൻ. അദ്ദേഹം ആലപ്പുഴ മത്സരിക്കുന്നു, ജയിച്ചാൽ രാജ്യസഭാ സ്ഥാനാർത്ഥിത്വം രാജിവെക്കേണ്ടി വരും. രാജ്യസഭാ സ്ഥാനാർത്ഥിത്വം രാജിവെച്ചാൽ വീണ്ടും അവിടെ ഒരു congress സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ കഴിയുമോ? ഇല്ല എന്നതാണ് ഇപ്പോഴത്തെ രാജസ്ഥാനിലെ കക്ഷിനില. എന്ന് വെച്ചാൽ K C VENUGOPAL രാജിവെക്കുന്നതോടുകൂടി രണ്ടു വർഷം കാലാവധിയുള്ള രാജ്യസഭാ അംഗത്വം K C VENUGOPAL രാജിവെക്കുന്നതോടുകൂടി അവിടെ ഒരു B J P M P രാജ്യസഭയിലെത്തും. കോൺഗ്രസിന്റെ എം പിയെ, congress സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ കഴിയില്ല. അവിടെ ജയിക്കുന്നത് ബി ജെ പി സ്ഥാനാർത്ഥിയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അങ്ങനെ വരുമ്പോൾ രാജ്യസഭയിൽ ഒരു അംഗം കൂടി ബി ജെ പിക്ക് ഉണ്ടാകും. രണ്ട് വർഷത്തേക്കെങ്കിലും രണ്ട് വർഷത്തേക്ക് അതുണ്ടാകും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം എന്താണ് രാജ്യസഭയിലെ സ്ഥിതി? നൂറ്റി എഴുപത്തി ഏഴ് അംഗങ്ങളാണ് ഇപ്പോൾ എൻ ഡി എക്കുള്ളത്, ബി ജെ പിക്കുള്ളത്, ബി ജെ പി സഖ്യകക്ഷികൾക്കുള്ളത്. നാല് സീറ്റ് കൂടി ലഭിച്ചാൽ, നാല് പേർ കൂടി രാജ്യസഭയിലേക്ക് വന്നാൽ രാജ്യസഭയിൽ BJP ഒന്നാം സ്ഥാനത്തെത്തും. ഇതുവരെയും ആ നേട്ടം കൈവരിക്കാൻ BJP ക്ക് കഴിഞ്ഞിട്ടില്ല. ആ നേട്ടത്തിലേക്ക് അടുക്കാൻ ഇനി നാല് സീറ്റ് കൂടി മതി BJP ക്ക്. ആ നാല് സീറ്റ് വേണ്ടിടത്തേക്കാണ് ഒരു സീറ്റ് സംഭാവന ചെയ്യാൻ K C VENUGOPAL ആലപ്പുഴയിൽ വന്ന് മത്സരിക്കുന്നത്. ആലപ്പുഴയിൽ ജയിക്കുമോ തോക്കുമോ എന്നത് മറ്റൊരു കാര്യം. പക്ഷെ ജയിച്ചാൽ ഉണ്ടാകുന്ന സ്ഥിതി എന്താണ്? അത് BJP ക്ക് ഗുണകരമാകും. BJP ക്ക് ഗുണകരമാകാൻ എന്തിന് K C VENUGOPAL kerala ത്തിൽ വന്ന് മത്സരിക്കുന്നു എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അത് പ്രധാന ചർച്ചാ വിഷയമാകേണ്ടതാണ്. എന്തുകൊണ്ട് K C VENUGOPAL മത്സരിക്കുന്നു? രാജ്യസഭാ സീറ്റിൽ ഉണ്ടാകുന്ന ഘട്ടത്തിൽ, രണ്ടു വർഷം കാലാവധിയുള്ള ഘട്ടത്തിൽ എന്തിന് മത്സരിക്കുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് അത് BJP യെ സഹായിക്കാനാണ് എന്ന്. കാരണം ഒരു സീറ്റ് BJP ക്ക് രാജ്യസഭയിലേക്ക് അധികം ലഭിക്കും ഇവിടെ K C VENUGOPAL ജയിച്ചാൽ. അതുകൊണ്ട് ആലപ്പുഴയിലെ വോട്ടർമാർ തീരുമാനിക്കേണ്ട ഒരു വിഷയം, ഒരിക്കലും അത് ചെയ്യരുത്. അങ്ങനെ വന്നാൽ സ്വാഭാവികമായും രാജ്യസഭയിൽ BJP ഭൂരിപക്ഷത്തിലേക്ക് അടുക്കാൻ മൂന്ന് വോട്ട് മതിയാകും, മൂന്ന് സീറ്റ് മതിയാകും. എന്തുകൊണ്ടാണ് രാജ്യസഭ ഇത്ര നിർണായകമാകുന്നത്? വളരെ പ്രധാനപ്പെട്ട ബില്ലുകൾ പരിഗണിക്കാൻ പോവുകയാണ് രാജ്യസഭ രാജ്യസഭയും ലോക്സഭയും. അടുത്ത പ്രാവശ്യം BJP അധികാരത്തിൽ വരികയാണെങ്കിൽ രാജ്യസഭയിലെ ഭൂരിപക്ഷം BJP ക്ക് അത്യാവശ്യമാണ്. ഏകീകൃത സിവിൽ കോഡ് അത് മാറ്റം വരുത്തി ഏത് രൂപത്തിൽ വരുമെന്നറിയില്ല. അത് അതോടൊപ്പം തന്നെ പൗരത്വ ഭേദഗതി നിയമം അതും എങ്ങനെയൊക്കെയാണ് വരാൻ ഉദ്ദേശിക്കുന്നത് എന്നറിയില്ല. അതേപോലെ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് ഒരു രാജ്യം എന്ന രൂപത്തിലേക്കുള്ള വലിയ പരിഷ്കാരത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്നു BJP. അതിനൊക്കെ ഭൂരിപക്ഷം വേണം. രാജ്യസഭയിൽ ഇപ്പോൾ ഭൂരിപക്ഷമില്ല. ശബ്ദ വോട്ടോടെയാണ് പല ബില്ലുകളും രാജ്യസഭ പാസാക്കുന്നത്. പ്രതിപക്ഷ ബഹളം മുതലെടുത്താണ് ആ പാസാക്കൽ നടക്കുന്നത് എന്നൊക്കെ നമുക്കറിയാം. അതില്ലെങ്കിൽ രാജ്യസഭയിൽ നിന്ന് കൂട്ടത്തോടെ പ്രതിപക്ഷ അംഗങ്ങളെ സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ഇത്തരം ബില്ലുകൾ പാസാക്കിയെടുക്കുന്നത്. അത് ഒന്നും ഇനി ആവശ്യമില്ല. BJP ക്ക് ഒരു സീറ്റ് ദാ കൊടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ് K C VENUGOPAL എന്നതാണ് കെ സി വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് എതിരെ ഉയർന്നു വരുന്ന വിമർശനം. എന്ന് വെച്ചാൽ യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചത് BJP ആണ് എന്ന തോന്നലാണ്. അത് ശരിയാണ് എന്ന് പറയുന്നിടത്തേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ഇനിയിപ്പോൾ അത് മാറി നമുക്ക് വടകരയിലേക്ക് വരാം. വടകരയിൽ മത്സരിക്കുന്നത് ആരാണ്? SHAFI PARAMBIL. SHAFI PARAMBIL M L A ആണ്. എവിടുത്തെ എം എൽ എ ആണ്? അദ്ദേഹം പാലക്കാട്ട് നിന്നുള്ള എം എൽ എ ആണ്. പാലക്കാട് നിന്നുള്ള എം എൽ എ എന്ന് പറയുമ്പോൾ അദ്ദേഹം വടകരയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചാലുണ്ടാകുന്ന അവസ്ഥ എന്താണ്? പാലക്കാട് ഒരു ബൈ ഇലക്ഷൻ വരും. പാലക്കാട് ബൈ ഇലക്ഷൻ, നിയമസഭയിലേക്ക് ബൈ ഇലക്ഷൻ വന്നാൽ എന്താണ് അവസ്ഥ? ഇപ്പോൾ BJP രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മണ്ഡലമാണ് പാലക്കാട്. എത്രയാണ് ഭൂരിപക്ഷം? ഷാഫി പറമ്പിലിന്റെ ഭൂരിപക്ഷം എന്നത് കേവലം മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒൻപത് വോട്ടാണ്. മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒൻപത് വോട്ട്, അമ്പത്തിനാലായിരത്തി എഴുപത്തി ഒൻപത് വോട്ടാണ് ഷാഫി പറമ്പിലിന് പാലക്കാട് മണ്ഡലത്തിൽ ലഭിച്ചത്. തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി BJP സ്ഥാനാർത്ഥി ഇ ശ്രീധരൻ ലഭിച്ചത് അമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ടാണ്. തൊട്ടടുത്ത് നിൽക്കുന്നത് ഇ ശ്രീധരനാണ്. അവിടെ BJP ക്ക് ഒരു ബൈ ഇലക്ഷൻ ഉണ്ടായാൽ മത്സരിച്ച് ജയിക്കാനുള്ള സാഹചര്യമുണ്ട്.
ആ സാഹചര്യം ഉപയോഗപ്പെടുത്തി അവിടെ നിന്ന് ഒരു അക്കൗണ്ട് പൂട്ടിച്ച അക്കൗണ്ട്, എൽ ഡി എഫ് നേമത്ത് പൂട്ടിച്ച അക്കൗണ്ട് തുറക്കാൻ പാലക്കാട് വഴിയൊരുക്കുകയാണോ? ഈ ചോദ്യമാണ് ഉയരുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് വടകരയിലെ വോട്ടർമാർ ഒരിക്കലും ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്യരുത്. നിയമസഭയിലേക്ക് ഒരു BJP അംഗത്തെ എത്തിക്കരുത്. ആ തീരുമാനം വടകരയിലെ ജനങ്ങൾ എടുക്കും. നേരത്തെ കോലിബി സഖ്യത്തെ എങ്ങനെയാണോ പരാജയപ്പെടുത്തിയത് അതേ നിലപാട് സ്വീകരിക്കാൻ വടകരയിലെ ജനങ്ങൾ തയ്യാറാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം വരാം, അവിടെ മത്സരിക്കുന്നത് മട്ടന്നൂരിൽ നിന്നുള്ള എം എൽ എ ആയ കെ കെ ശൈലജ ടീച്ചറല്ലേ? കെ കെ ശൈലജ ടീച്ചർ മത്സരിച്ച് ജയിച്ചാൽ മട്ടന്നൂരിൽ ബൈ ഇലക്ഷൻ വരില്ലേ എന്ന ചോദ്യം വരാം. ശരിയാണ്, ബൈ ഇലക്ഷൻ വരും. മട്ടന്നൂരിൽ ബൈ ഇലക്ഷൻ വന്നാൽ അവിടെ ജയിക്കുന്നത് എൽ ഡി എഫ് തന്നെയായിരിക്കും. അത്ര ഭൂരിപക്ഷമുണ്ട് ആ മണ്ഡലത്തിൽ എൽ ഡി എഫിന്. ഇനിയിപ്പോൾ ഈ സർക്കാർ വിരുദ്ധ തരംഗം ആഞ്ഞെടുക്കുകയാണ് എന്നൊക്കെ വ്യാഖ്യാനിച്ച് അവിടെ ഇപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോറ്റു എന്ന് വെക്കാം. അപ്പോഴും ജയിക്കുന്നത് BJP അല്ല. എന്താണ് മട്ടന്നൂരിലെ വോട്ടിംഗ് നില? അത് നോക്കിയാൽ മതി. കെ കെ ശൈലജ ടീച്ചർക്ക് ലഭിച്ചിരിക്കുന്ന വോട്ട് തൊണ്ണൂറ്റാറായിരത്തി നൂറ്റി ഇരുപത്തി ഒൻപത്, തൊണ്ണൂറ്റിയാറായിരത്തി നൂറ്റി ഇരുപത്തി ഒൻപത്. തൊട്ടടുത്ത യു ഡി എഫ് സ്ഥാനാർത്ഥി ആർ എസ് പി നിന്നുള്ള ഇല്ലിക്കൽ അഗസ്ത്യക്ക് ലഭിച്ചത് മുപ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് വോട്ട്. മൂന്നാം സ്ഥാനത്തുള്ള BJP ക്ക് ലഭിച്ചത് ബിന്ദു ഇലങ്കുഴിക്ക് ലഭിച്ചത് പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് മാത്രം. പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് മാത്രമാണ് ലഭിച്ചത്. ഒരിക്കലും മൂന്നാം സ്ഥാനത്തുള്ള BJP ക്ക് ഒന്നാം സ്ഥാനത്ത് എത്താൻ കഴിയില്ലല്ലോ. എന്തിനേറെ പറയുന്നു, രണ്ടാം സ്ഥാനത്ത് പോലും BJP ക്ക് എത്താൻ കഴിയില്ല. അവിടെ ഒരു ബൈ ഇലക്ഷൻ നടന്നാൽ നടക്കാൻ പോകുന്നത് BJP മൂന്നാം സ്ഥാനത്ത് തന്നെയാണ്. ഓ അവിടെ ഒരിക്കലും യു ഡി എഫും ജയിക്കില്ല എന്ന് ആ മണ്ഡലത്തെക്കുറിച്ച് അറിയുന്നവർക്ക് അറിയാം. അതുകൊണ്ട് അവിടെ വലിയ മാറ്റമൊന്നും ഉണ്ടാകില്ല, എൽ ഡി എഫ് സ്ഥാനാർത്ഥി തന്നെ ജയിക്കും. അതുപോലെയല്ല പാലക്കാട്. പാലക്കാട് ഒരിക്കൽ ബൈ ഇലക്ഷൻ നടന്നാൽ BJP ക്ക് മത്സരിച്ച് ജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിൽ അവർക്ക് ഇടപെടാൻ കഴിയും. ഒരു അക്കൗണ്ട് തുറക്കാനുള്ള വഴിയൊരുക്കാൻ കഴിയും. നേമത്ത് BJP ക്ക് അക്കൗണ്ട് തുറക്കാൻ അവസരമൊരുക്കിയത് ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരമുണ്ടല്ലോ, അത് യു ഡി എഫ് തന്നെയാണ്. യു ഡി എഫിന്റെ ഒരു ദുർബല സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച് congress വോട്ട് മുഴുവൻ BJP ക്ക് ജയിപ്പിച്ച് കോൺഗ്രസ്സുകാർ ഇപ്പോഴും നേമത്തുണ്ട്. ആ സീറ്റ് തിരിച്ചു പിടിച്ചത്, ആ അക്കൗണ്ട് പൂട്ടിക്കുമെന്ന് പ്രഖ്യാപിച്ചത് Kerala ത്തിലെ മുഖ്യമന്ത്രിയാണ്. ആ സീറ്റ് തിരിച്ചു പിടിച്ചത് വി ശിവൻകുട്ടിയാണ്. ആ അക്കൗണ്ടാണ്, ആ പൂട്ടിയ അക്കൗണ്ടാണ് പാലക്കാടിലൂടെ തുറക്കാൻ വഴിയൊരുക്കുന്നത് യു ഡി എഫ്. അതുകൊണ്ടാണ് പറയുന്നത് കോൺഗ്രസിന്റെ ഈ സ്ഥാനാർത്ഥി നിർണയം BJP ക്ക് വേണ്ടിയിട്ടുള്ളതാണ്, BJP ആണ് സ്ഥാനാർത്ഥികളെ നിർണയിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. അതിന് മറ്റൊരു ഉദാഹരണം കൂടി പറയാം. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു. രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടത് എവിടെയാണ്? Kerala ത്തിൽ congress ആരോടാണ് പോരാടുന്നത്? അത് BJP യോടാണ്. ആ കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാവ് മത്സരിക്കേണ്ടത് BJP ക്കെതിരെയല്ലേ? തോറ്റാൽ തോറ്റോട്ടെ, രാജ്യസഭയിലേക്ക് പോകാമല്ലോ. അതുപോലും ആലോചിക്കാതെ എന്തിനാണ് Kerala ത്തിൽ വന്ന് ഇവിടെ ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കുന്നത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതോടൊപ്പം മത്സരിക്കുന്നത് എവിടെയാണ്? വയനാട്ടിലാണ്. മുസ്ലിം ലീഗിന് ഏറെ സ്വാധീനമുള്ള മണ്ഡലമാണ്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചപ്പോൾ പാകിസ്ഥാനിൽ പോയി മത്സരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രചാരണം നടത്തി ഉത്തരേന്ത്യയിൽ. ഉത്തരേന്ത്യയിൽ congress നിലം തൊടാതിരിക്കാനുള്ള ഒരു കാരണവും അതായിരുന്നു. എന്തിന് അത് ചെയ്തു, ആർക്കു വേണ്ടി ചെയ്തു എന്ന ചോദ്യം അന്ന് തന്നെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ ബി ജെ പിയുടെ ബി ടീമായി congress മാറുന്നു എന്നർത്ഥം. ബി ജെ പിക്ക് കൃത്യമായ വഴിയൊരുക്കാനുള്ള എല്ലാ സാഹചര്യവും ബി ജെ പി ഉണ്ടാക്കി കൊടുക്കുന്നു എന്നർത്ഥം. ഇനിയിപ്പോൾ മറ്റും എം എൽ എമാർ kerala ത്തിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുണ്ട്, എം എൽ എമാരുണ്ട്. അവരും അവരുടെ മണ്ഡലത്തിലെ വോട്ടിംഗ് നില എടുത്ത് പരിശോധിക്കൂ. ബി ജെ പിക്ക് ഒരിക്കലും രണ്ടാം സ്ഥാനത്തേക്ക് വരാൻ കഴിയാത്ത, അല്ലെങ്കിൽ എൽ ഡി എഫിന് തന്നെ വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിലെ എം എൽ എമാരാണ് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. അവിടെയും ഒരിക്കലും ബി ജെ പിക്ക് ജയിക്കാൻ കഴിയില്ല. എന്നാൽ പാലക്കാട് അങ്ങനെയല്ല. എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം ആർക്ക് വേണ്ടി എന്ന് ചോദിക്കുമ്പോൾ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് ബി ജെ പിക്ക് വേണ്ടിയാണ്. ബി ജെ പിക്ക് വേണ്ടി അല്ലെങ്കിൽ ബി ജെ പിക്ക് വിജയത്തിലേക്ക് എത്താൻ, രാജ്യസഭയിൽ ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ, kerala ത്തിൽ പൂട്ടിപ്പോയ അക്കൗണ്ട് തുറക്കാൻ അതിനുള്ള വഴിയൊരുക്കുകയാണ് ചെയ്തിരിക്കുന്നത് kerala ത്തിലെ congress നേതൃത്വം, ദേശീയ congress നേതൃത്വം. ഈ ആരോപണം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അതിൽ വസ്തുതയുമുണ്ട്, അത് പറയാതിരിക്കാൻ കഴിയില്ല.